2026-ലെ വർഷഫലം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ കർക്കിടക രാശിയിൽ വരുന്നതാണ്. കർക്കിടകത്തിൽ ഈ ഒരു വർഷം നമുക്ക് 12-ലായിരുന്നു വ്യാഴം വന്നിരുന്നത്. അതായത് 2025-ലൊക്കെ നമുക്ക് 12-ാം ഭാവത്തിലാണ് വന്നത്. 2026-ലായപ്പോൾ നമുക്ക് ജൂൺ വരയ്ക്ക് 12-ാം ഭാവത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നതെങ്കിലും ജൂണിന് ശേഷം നമുക്ക് വ്യാഴം ലഗ്നത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ ലഗ്നത്തിൽ വ്യാഴം വരുന്നത് ഏറ്റവും നല്ലൊരു സമയം തന്നെയാണ്. ആ 12 മോക്ഷസ്ഥാനാണ്, അതിൽ നിന്ന് നമ്മുടെ ലഗ്നത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് പിന്നെ 9-ാം ഭാവത്തിൽ നമുക്ക് ശനീശ്വരൻ വന്ന് നിൽക്കുന്നുണ്ട്. കർക്കിടക രാശിക്കാർക്ക് 9-ലെ ശനി നമുക്ക് ഭാഗ്യത്തെ കൊടുക്കുന്നുണ്ട്. ആത്മീയപരമായിട്ട് ദൈവികമായിട്ട് കുറേ നല്ലത് തരുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ജൂൺ മാസത്തിൽ തുടങ്ങി നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപാസനയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല ഒരു പവർ കിട്ടുന്നൊരു സമയമാണ്. അവർ നന്നായിട്ട് ഉപാസനയൊക്കെ നടത്തുക, പിന്നെ അതിന് സമയം നന്നായിട്ട് കണ്ടെത്തുക. 9-ല് ആ വ്യാഴം അവിടെ നിൽക്കുകയും വ്യാഴക്ഷേത്രത്തിലാണ് ശനി നിൽക്കുന്നത്. അതാണ് ഈ പ്രാവശ്യം പ്രത്യേകത. ആ വ്യാഴക്ഷേത്രത്തിൻ്റെ ആ വ്യാഴം നമ്മുടെ ലഗ്നത്തിലുമാണ് വരുന്നത്. അപ്പോൾ നല്ല മാറ്റങ്ങൾ വരും. നമ്മൾ ഇപ്പോൾ ജപമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് ജപമൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഭാഗ്യ അനുഭവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ രണ്ടിലെ വാക്കുകളെ ശ്രദ്ധിക്കണം. നിധി, കോശം, ധനം, വാക്ക്. അവിടെ കേതു ഉള്ളത് കൊണ്ട് വാക്കിനെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ രോഗാവസ്ഥ വരുന്നത് ആ രാഹു അഷ്ടമത്തിലാണ്. രാഹു അഷ്ടമത്തിലാണെങ്കിലും നമുക്കിവിടെ വ്യാഴവും ശനീശ്വരനും നല്ല ഭാവമാണ്. അപ്പോൾ ഇവിടെ രാഹുവിനേക്കാളും കൂടുതൽ നമ്മുടെ വാക്കുകളായിട്ടുള്ള കേതുവിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വാക്കുകൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. പിന്നെ കുട്ടികളാണെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചോദിച്ചാൽ ദേഷ്യം വരുന്ന വില ഇതൊക്കെ നമുക്ക് അനുഭവത്തിൽ വരും. ആ ദേഷ്യങ്ങളൊക്കെ കുറയ്ക്കുക, അതിന് മെഡിറ്റേഷൻ നന്നായിട്ട് ചെയ്യുക. വാക്കിനെ നിയന്ത്രിക്കണമെങ്കിൽ എപ്പോഴും നമുക്ക് മെഡിറ്റേഷൻ നന്നായിട്ട് വേണം. അല്ലെങ്കിൽ നന്നായിട്ട് ദേവീനെ പ്രാർത്ഥിക്കുക. കേതു എപ്പോഴും ചുവയുമായി ബന്ധമുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ ദേവിയോടാണ് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. സഹസ്രനാമം നന്നായിട്ട് ചൊല്ലുക. അതിന് സമയമില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്തോത്രം നന്നായിട്ട് നമുക്ക് ജപിക്കാം. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ഇത്തിരി അധികം നേരം ഉണ്ടല്ലോ, ഒരു മണിക്കൂർ നേരം എന്തായാലും പിടിക്കും. അപ്പോൾ അതിനൊന്നും സമയമില്ലെങ്കിൽ നമുക്ക് എന്തായാലും അതിന് പറ്റത്തക്ക ആയിട്ടുള്ള ഒരു സ്തോത്രം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഈ കർക്കിടകം പൂയ നക്ഷത്രക്കാർക്ക് വരും. അപ്പോൾ അവർ ഈ ശനീശ്വരനാണ് ഏറ്റവും കൂടുതൽ ഇത് ഭാഗ്യങ്ങളെ കിട്ടാനും ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ധാര കൊടുക്കുക, ടെൻഷനൊക്കെ പോകും. പിന്നെ രോഗാവസ്ഥ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വരാം. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാലുമ്മ വേദന, അത് ശനി മീനത്തിൽ നിൽക്കുമ്പോൾ കാലുവേദന, മുട്ടുവേദന അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനൊക്കെ നമുക്ക് ധന്വന്തരി ക്ഷേത്രത്തിലൊക്കെ പോവാം, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യാം. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം നല്ലൊരു സമയമാണ്. എന്ന് വെച്ചാൽ ജൂൺ മാസത്തോടു കൂടി ഇവർ 12-ൽ നിന്ന് ലഗ്നത്തിൽ വരുമ്പോൾ ആ വ്യാഴത്തിന് ഏറ്റവും നല്ല ഭാവമാണത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷം നമുക്ക് വരുന്ന നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ എടുക്കണം. അതിന് ശ്രദ്ധിക്കാതെ പോവാതെ നന്നായിട്ട് തന്നെ അതിനെ കണ്ടെത്തി അത് നമുക്ക് വേണ്ടതാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏറ്റവും നല്ല ഫലമാണ് ഈ ഒരു വർഷം നമുക്ക് കിട്ടുന്നത്.